രാജ്യത്ത് എന്തു പ്രശ്നമുണ്ടായാലും സംഘപരിവാർ ആദ്യം വിമർശിക്കുവാൻ തെരഞ്ഞെടുക്കുന്ന ആളുകളിൽ ഒരാളാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സഹധർമ്മിണിയും കോൺഗ്രസിന്റെ ഉന്നത നേതാവുമായ sonia gandhi. ജന്മം കൊണ്ടത് മറ്റൊരു രാജ്യത്താണെങ്കിലും തന്റെ കർമ്മമണ്ഡലം ഇന്ത്യയിൽ തെരഞ്ഞെടുത്ത ധീര വനിത സംഘപരിവാറിന് അന്നും ഇന്നും എന്നും അവരുടെ വഴികളിൽ തടസ്സം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് sonia gandhi ഇന്നും ബി ജെ പി വേട്ടയാടുന്നത്. ഇന്നിപ്പോൾ സംഘപരിവാറും ബി ജെ പിയും സമാനതകളില്ലാത്ത ചില കടുത്ത വിമർശനങ്ങൾ നേരിടുന്ന കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയും കൂട്ടരും അധികാരത്തിലെത്തിയത് തന്നെ കള്ളത്തരം കാട്ടിയാണെന്ന ബോധ്യം രാജ്യത്തെ ജനങ്ങൾക്കൊന്നാകെ കൈവന്നിരിക്കുന്നു. വ്യാപകമായി രാജ്യത്ത് ബി ജെ പി നടത്തിയ കള്ളവോട്ടിനെ rahul gandhiയായിരുന്നു തെളിവുകളടക്കം തുറന്നു കാട്ടിയത്. മോദി ദാ ഈ നിമിഷം വരെ കള്ളവോട്ട് വിവാദത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ബി ജെ പിയും സംഘപരിവാറും ഇപ്പോൾ ഉണ്ടായ കളങ്കം നാണം കെട്ട രാഷ്ട്രീയ കളികളിലൂടെ മറയ്ക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിനുവേണ്ടി സോണിയാഗാന്ധിക്കെതിരെയാണ് പുതിയ ആരോപണങ്ങൾ. sonia gandhi ഇന്ത്യൻ പൗരയാകുന്നതിന് മുൻപ് നിയമവിരുദ്ധമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചുവെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇറ്റലിയിൽ ജനിച്ച സോണിയാഗാന്ധിയുടെ പേര് ഇന്ത്യൻ പൗരയാകുന്നതിന് ഒരു വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറാണ് ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യൻ പൗരത്വം നേടാത്തപ്പോൾ തന്നെ sonia gandhi വോട്ടറായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയുടെ പകർപ്പ് അമിത് മാളവ്യ എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇത് വ്യക്തമായ തെരഞ്ഞെടുപ്പ് ദുരുപയോഗമല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാണ് അമിത് മാളവ്യയുടെ എക്സ് പോസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ രാജീവ് ഗാന്ധിയെ വിവാഹം കഴിച്ച sonia gandhi അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ താമസിച്ചിരുന്ന സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നുവെന്നാണ് അമിത് മാളവ്യ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രതിഷേധത്തെ തുടർന്ന് സോണിയയുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം നേടിയ ശേഷം വീണ്ടും സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതും ക്രമക്കേട് നടത്തിയാണെന്ന് അമിത് മാളവ്യ പറയുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട കട്ട് ഓഫ് തീയതി അന്നേ വർഷം ജനുവരി ഒന്നായിരുന്നുവെന്നും എന്നാൽ sonia gandhi ഏപ്രിലാണ് പൗരത്വം നേടിയതെന്നുമാണ് അമിത് മാളവ്യ ആരോപിക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം സംഘപരിവാറിനെ ചൊറിഞ്ഞതിലുള്ള അരിശമാണെന്ന ബോധമുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന സമയം ഇന്ത്യയിൽ അധികാരത്തിലുണ്ടായിരുന്നത് ജനതാ പാർട്ടിയായിരുന്നു, കോൺഗ്രസ് അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കരട് വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് വന്നപ്പോൾ തന്നെ അതിലെ ചതി തിരിച്ചറിഞ്ഞ ഇന്ദിരാഗാന്ധി ഉടനെ തന്നെ അത് ഒഴിവാക്കാൻ അങ്ങോട്ട് അപേക്ഷ നൽകി. തുടർന്ന് ആ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് മൂന്ന് വർഷം കഴിഞ്ഞാണ് sonia gandhi ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചത്. അതിനുശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുന്നതും അവരുടെ പേര് വരുന്നതും വോട്ട് ചെയ്യാനുള്ള അവകാശം ലഭിക്കുന്നതും വോട്ട് ചെയ്യുന്നതും. ബി ജെ പി വലിയ കാര്യത്തിൽ അന്നത്തെ കരട് വോട്ടർ പട്ടികയാണ് പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ വോട്ട് ചെയ്തവരുടെ ലിസ്റ്റ് അവർ എന്തുകൊണ്ട് കാണിക്കുന്നില്ലെന്നത് നാം ആലോചിക്കണം.
കാരണം അതിൽ സോണിയാഗാന്ധിയുടെ പേരില്ലെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഇന്ദിരാഗാന്ധി കൗണ്ടർ ചെയ്ത ഈ നനഞ്ഞ പടക്കമാണ് B J P Sonia Gandhi ആദ്യം മത്സരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഉയർത്തിയത്. ഇപ്പോൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവർ അവിടെ നിന്ന് ഒരിഞ്ച് പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ഇന്നും ചിരിപ്പിക്കുന്ന യാഥാർത്ഥ്യം. സോണിയാഗാന്ധി രാഷ്ട്രീയം ഏറെക്കുറെ അവസാനിപ്പിച്ച വിശ്രമത്തിലേക്ക് പോകുന്ന കാലത്തും സംഘപരിവാറിന്റെ കണ്ണിലെ കരട് അവർ തന്നെയാണ്. ഗാന്ധി കുടുംബത്തോടും അതിലെ എല്ലാ അംഗങ്ങളോടും അവർക്ക് തീർത്താൽ തീരാത്ത ശത്രുത ഇപ്പോഴുമുണ്ട്. ഈ ശത്രുതാ മനോഭാവത്തെ ഇന്ത്യൻ ജനത കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ സംഘപരിവാർ തീർച്ചയായും മറുപടി പറയേണ്ടി വരും.